Irinjalakuda യിൽ അയ്യങ്കാളി സ്ക്വയറിൽ പി കെ എസ് സംഘടിപ്പിച്ചിട്ടുള്ള ഈ സന്ദർഭോചിതമായ അത്യന്തം പ്രസക്തമായ നവോത്ഥാന സദസ്സ് ഉദ്ഘാടനം ചെയ്ത എൻ്റെ പ്രിയ സുഹൃത്ത് ഗ്രീഷ്മ അജയഘോഷ്, അധ്യക്ഷത വഹിക്കുന്ന കെ വി രാജേഷ്, പ്രിയപ്പെട്ട കേരളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട പാട്ടുകാരനാണ് വയലാർ രാമവർമ്മ. അദ്ദേഹത്തിന്റെ പേരിൽ ഏർപ്പെടുത്തിയ വലിയ അവാർഡ് നേടിയ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട എഴുത്തുകാരൻ ശ്രീ അശോകൻ ചെരുവിൽ, അതുപോലെ Sreelal, doctor M K Sudarshan, എല്ലാവരും സുഹൃത്തുക്കളാണ്, എല്ലാവരും പേര് പറയേണ്ടവരാണ്, വേദിയിലിരിക്കുന്നവരും പേര് പറയേണ്ടവരാണ്. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാനിവിടെ ഇരുന്നിങ്ങനെ ആലോചിക്കുകയാണ്, അപ്പോൾ എന്താണ് ഇവിടെ നടന്നത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാം, ഞാനത് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇത്തരം കാര്യങ്ങൾ നടക്കാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മൾ പ്രത്യേകം പഠിക്കുകയും പ്രയോഗിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അഭിപ്രായം. അത് പ്രയോഗിച്ചാൽ മാത്രമേ ഇവർക്ക് കാര്യം മനസ്സിലാവുള്ളൂ. ഞാൻ ഉദ്ദേശിക്കുന്നത് ശിവഗിരി മഠത്തിന്റെ മഠാധിപതിയൊക്കെ ശരിയായി സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ, സച്ചിദാനന്ദ സ്വാമികളൊക്കെ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ ബഹിഷ്കരണം എന്നുള്ളത് തന്നെയാണ്. Irinjalakuda വാഴുന്ന ദേവൻ ആ മതിൽക്കെട്ടിന്റെ അകത്ത് മാത്രമുള്ള ഒരു ദേവനാണ് എന്ന് സാധാരണഗതിയിൽ ഒരു വിശ്വാസിയും അംഗീകരിക്കുന്നില്ല. ഇവിടെയും ആ ദേവനുണ്ട് എന്നതാണ് വിശ്വാസം. അതുകൊണ്ട് ഇവിടെ വെച്ച് Irinjalakuda ദേവനെ പ്രാർത്ഥിച്ചാലും ദേവൻ വിളി കേൾക്കും, പ്രാർത്ഥന ശരിയാണ് എങ്കിൽ. ഇതാണ് വിശ്വാസം എന്ന് പറയുന്നത്. അപ്പോ അവിടെ പോയിട്ട് ഈ തന്ത്രിമാരുടെ പഴയ അയിത്ത വൈഭവങ്ങളൊന്നും കാണേണ്ട യാതൊരു ആവശ്യവും ഇന്ത്യയിലെ ജനാധിപത്യ പൗരന്മാരായ നമ്മൾക്കാർക്കുമില്ല എന്ന് തന്ത്രിമാരെ ബോധ്യപ്പെടുത്തണമെങ്കിൽ ഒറ്റ മാർഗം ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നത് ബഹിഷ്കരിക്കുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ ഒരു ആഹ്വാനം നടത്താനും അത് പ്രയോഗത്തിൽ വരുത്താനുമുള്ള ഗാന്ധി ജീവിക്കുന്ന ഒരു ഇന്ത്യൻ പൗരനാകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്, കഴിയുമോ എന്നുള്ളത് ആത്മപരിശോധന ചെയ്യേണ്ട ഒരു വിഷയമാണ്, സംഘടനാപരമായിട്ടും വ്യക്തിപരമായിട്ടും. അതാണ് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. എന്താണ് ഇന്ത്യയുടെ അവസ്ഥ?
ഇന്ത്യയുടെ അവസ്ഥ വളരെ വിചിത്രമായൊരവസ്ഥയാണ്. ഡോക്ടർ ഭീമാറാവുജി അംബേദ്കറുടെ നേതൃത്വത്തിൽ നമുക്കൊരു ജനാധിപത്യ ഭരണഘടന തയ്യാറായി. അത് നമ്മൾ നമുക്ക് വേണ്ടി സമർപ്പിച്ചു. എന്താണ് ജനാധിപത്യ ഭരണഘടന അനുസരിച്ച് നമുക്കൊക്കെ കിട്ടിയിട്ടുള്ള അവകാശം? അതായത് ഞാനും കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയും തുല്യരാണ്. നമുക്ക് ഇന്ത്യ മഹാരാജ്യത്ത് ഭരണഘടനാപരമായി ഒരൊറ്റ പദവിയേ ഉള്ളൂ. ആ പദവി പൗരൻ എന്ന് പറയുന്ന പദവിയാണ്. പൗരനല്ലാത്ത ഒരാൾക്ക് മുഖ്യമന്ത്രിയാവാൻ പറ്റില്ല. പൗരനല്ലാത്ത ഒരാൾക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയാവാനും ഇന്ത്യൻ രാഷ്ട്രപതി ആവാനും പറ്റില്ല. പൗരന്മാരായിട്ടുള്ള ആർക്കും എന്താകാം? ഇന്ത്യൻ രാഷ്ട്രപതിയാവാം, ഇന്ത്യൻ പ്രധാനമന്ത്രിയാവാം, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവാം, ഗവർണറാവാം, ആര് വേണമെങ്കിലും ആവാം, എം എൽ എ ആവാം, പഞ്ചായത്ത് പ്രസിഡന്റ് ആവാം, ആര് വേണമെങ്കിലും ആവാം. പക്ഷെ ഇന്ത്യൻ പൗരനായിരിക്കണം. അപ്പൊ നമുക്ക് ഇന്ത്യൻ ഭരണഘടന അംബേദ്കർ രൂപകൽപ്പന ചെയ്ത് അംബേദ്കറുടെ നേതൃത്വത്തിൽ രൂപകൽപ്പന ചെയ്യപ്പെട്ട ജനാധിപത്യ ഭരണഘടന എന്താണ് നൽകിയിരിക്കുന്ന പദവി എന്ന് പറഞ്ഞാൽ പൗരൻ എന്ന് പറയുന്നതാണ്. അവിടെ തന്ത്രിയും മന്ത്രിയൊക്കെ തുല്യരാണ്. അത് ആദ്യം തന്ത്രിയും മന്ത്രിയും മനസ്സിലാക്കുന്നത് ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ്. അവരെ അത് ഓർമ്മപ്പെടുത്തേണ്ടത് പൗരർ എന്ന നിലയിൽ നമ്മുടെയൊക്കെ ചുമതലയാണ്. tantri mantri ഓർമ്മിക്കണം. സഹമന്ത്രി ഇപ്പൊ സുരേഷ് ഗോപി ഉദ്ദേശിച്ചാണ് ഞാനത് പറഞ്ഞത്. മറ്റു മന്ത്രിമാർക്കും വേണമെങ്കിൽ അവർക്കും കൂടിയുള്ളതായിട്ട് ഇത് എടുക്കാം. അപ്പോൾ ഇത് പൗരൻ എന്ന് പറയുന്ന ഒരു ഇതാണ്. അപ്പൊ ഇന്ത്യൻ പൗരനായാൽ അത് സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ, ഏത് ദേശത്ത് ഏത് ഭാഷ സംസാരിക്കുന്ന ഏത് തരത്തിലുള്ള ജനസമുദായത്തിൽ ജനിച്ച ആളുകളാവട്ടെ, അവർക്ക് രാഷ്ട്രപതി വരെ ആവാം. ദ്രൗപദി മുർമുവിന് രാഷ്ട്രപതിയാവാം, രാംനാഥ് കോവിന്ദിന് രാഷ്ട്രപതിയാവാം, കെ ആർ നാരായണന് രാഷ്ട്രപതിയാവാം. പക്ഷേ സുരേഷ് ഗോപി എം പിക്ക്, അമൃതാനന്ദമയിക്ക്, പി പരമേശ്വരന്, മരിച്ചുപോയി അദ്ദേഹം, ഒന്നും ആവാൻ പറ്റാത്തൊരു പദവി ഇന്ത്യയിലുണ്ട്. അതിന്റെ സന്യാസ പദവിയാണ് ശങ്കരാചാര്യരാവുക എന്നുള്ളത്. ശങ്കരാചാര്യരായ ഒരു അബ്രാഹ്മണനെ നിങ്ങൾക്ക് ഇന്ത്യയുടെ ചരിത്രത്തിൽ കാണിച്ചു തരാൻ പറ്റും. ശങ്കരാചാര്യർ വലിയ അദ്വൈതമൊക്കെ പറയും. അദ്ദേഹം പറഞ്ഞ അദ്വൈതം ആത്മാവിന്റെ അദ്വൈത എന്ന് പറഞ്ഞ ശരീരത്തിന് അയിത്തുണ്ടെന്ന് അതിന്റെ അർത്ഥം.
ശരീരമുള്ള ചണ്ടാളനോട് മാറിപ്പോടൂ എന്ന് പറയുകയും എന്റെയും നിന്റെയും ആത്മാവ് ഒന്നാണ്, അതുകൊണ്ട് നമ്മൾ അദ്വൈതത്തിലാണ് എന്ന് പറയുകയും ചെയ്യുന്ന ഒരു തരം ഒരു നല്ല കൺകെട്ട് വിദ്യയാണ്, മായാജാല വിദ്യയാണ് ഇന്ത്യയുടെ ആത്മീയതയുടെ അടിസ്ഥാനം അല്ലെങ്കിൽ ഏറ്റവും വൈഭവപൂർണമായ അവസ്ഥ എന്ന് പറയുന്നത്. നമ്മളത് അത് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിൽ ഒരു മഹാക്ഷേത്രത്തിലെയും തന്ത്രിയാവാൻ നിങ്ങൾ എത്ര തന്ത്രം പഠിച്ചാലും തന്ത്രിയാവാൻ പറ്റില്ല അബ്രാഹ്മണന്. ഇവിടെ കേരളത്തിലും സ്ഥിതി ഏകദേശം അതൊക്കെ തന്നെയാണ് എന്ന് തെളിയിക്കുന്ന പ്രധാനപ്പെട്ട ചില ക്ഷേത്രങ്ങളാണ് ഗുരുവായൂര്, അതുപോലെ Irinjalakuda, അതുപോലെ തൃപ്രയാറ്, അതുപോലെ തൃപ്പൂണിത്തറ, അതുപോലെ എന്താ പറയാ പത്മനാഭസ്വാമി ക്ഷേത്രം, ശബരിമല. കഴിഞ്ഞില്ലേ? ഇതാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോ നമ്മുടെ ഭരണഘടനയൊക്കെ നിലവിൽ വന്നു. ഈ ഭരണഘടന നിലവിൽ വന്ന് നമ്മളൊക്കെ പൗരന്മാരായി. പക്ഷേ പൗരന്മാരാവാതെ ഇപ്പോഴും ചാതുർവർണ്യ സാമൂഹിക വ്യവസ്ഥയിലെ പ്രമാണിത്വം പുലർത്തുന്ന ഒരു വലിയ വിഭാഗം നമ്മുടെ കൂടെ ജീവിച്ചിരിക്കുന്നുണ്ട്. ആൾമാറാട്ടം നടത്തി ജീവിക്കുന്നുണ്ട്. ആട്ടിൻതോലിട്ട ചെന്നായകളായിട്ട് ജീവിച്ചിരിക്കുന്നുണ്ട്. അവരെ തുറന്ന് കാണിക്കണം, തൊലി പൊളിച്ച് കാണിക്കുക തന്നെ വേണം. അതിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും ഇടം ഇല്ല. ഉദാഹരണത്തിന് പറയാണ്, ഇപ്പോ എന്താണ് വാദം? ഞാൻ ചുരുക്കത്തിൽ പറഞ്ഞു പോവാണ്. എന്താണ് Irinjalakuda യിലെ ആ നിക്ഷിപ്ത താല്പര്യങ്ങളുള്ള ചാതുർവർണ്യ മനസ്ഥിതിയുള്ള തന്ത്രിമാർ ഉന്നയിച്ച വാദം? വാദം ഇത്രയേ ഉള്ളൂ. പാരമ്പര്യമായിട്ട് കാരായ്മ ചില വാര്യന്മാരുടെ അവകാശമാണ്. അതുകൊണ്ട് അവിടെ നിയമനം നടത്താൻ ദേവസ്വം ബോർഡിന് അധികാരമില്ല എന്നാണ്. ഈ ദേവസ്വം ബോർഡ് എന്താണ്? ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അനുസരിച്ച് രൂപകൽപ്പന ചെയ്ത ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. അപ്പോ ഇന്ത്യൻ ഭരണഘടനയ്ക്കനുസരിച്ച് രൂപകൽപ്പന ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വ്യവസ്ഥാപിത സ്ഥാപനത്തിന്, ഒരു ജനാധിപത്യ സംവിധാനത്തിന് ആ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട നിയമനങ്ങൾ നടത്താൻ അധികാരമില്ല എന്ന് പറയുന്നത് വഴി tantri ഇന്ത്യൻ ഭരണഘടനയ്ക്ക് നേരെ കാറി തുപ്പുകയാണ് ചെയ്തത്. അതിനയാൾ മാപ്പ് പറയിപ്പിക്കുക, മാപ്പ് പറയുന്നെ വേണം.
അയാൾ ആരാണെങ്കിലും, അയാൾ ഇന്ത്യൻ പൗരനാണെങ്കിൽ മാപ്പ് പറയണം, മാപ്പ് പറയിപ്പിക്കാൻ കഴിയണം. അവിടെയാണ് നമ്മുടെയൊക്കെ പ്രക്ഷോഭത്തിന്റെ പ്രസക്തി ഉണ്ടാകുന്നത് എന്നാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. ഇപ്പൊ പാരമ്പര്യമൊക്കെ പറഞ്ഞല്ലോ, ശരി, പാരമ്പര്യം നമ്മൾ അംഗീകരിച്ചു എന്നൊക്കെ പഴയ പോലെ പാരമ്പര്യമാവാം, അത് നടപ്പാക്കണം എന്നാണ് ആദ്യം പറഞ്ഞത്. പാരമ്പര്യം അനുസരിച്ച് നമുക്ക് അമ്പലത്തിൽ പോകാൻ പറ്റിയിരുന്നു പണ്ട്? എനിക്ക് പറ്റിയിരുന്നു എന്നുള്ള അർത്ഥത്തിൽ എടുക്കരുത് കേട്ടോ. എനിക്ക് പറ്റിയിരുന്നു, ആ വ്യക്തിപരമായിട്ടല്ല ഞാൻ പറയുന്നത്. നമുക്കെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷ ജനതയ്ക്ക് അമ്പലത്തിൽ പോകാൻ പറ്റിയിരുന്നോ? പറ്റിയിരുന്നില്ലല്ലോ. അതല്ലേ പാരമ്പര്യ ക്രമം. നമ്മളാരും അമ്പലത്തിൽ പോകണ്ടെന്ന് തീരുമാനിക്കുക, നമ്മളാരും അമ്പലത്തിൽ പോകണ്ടെന്ന് തീരുമാനിക്കുക പാരമ്പര്യം അതാണ്. നിങ്ങൾ പാരമ്പര്യം കൊണ്ട് നടന്നോ? അല്ലെങ്കിൽ ഇപ്പോ ജനാധിപത്യ ഭരണഘടന അനുസരിച്ച് ദേവൻ മൈനറാണ്, പൗരനാണ്, ഇന്ത്യൻ പൗരന്റെ അവകാശങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. മൈനർ ആയിട്ടുള്ള ഒരു ബാലന് അല്ലെങ്കിൽ ബാലികയ്ക്ക് ഉള്ള അവകാശങ്ങൾ ഭരണഘടന അനുസരിച്ച് ഏതൊരു ദേവനും ദേവിക്കുമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോ Koodalmanikyam ക്ഷേത്രത്തിലെ ദേവൻ ഇന്ത്യൻ ഭരണഘടനയെ ബഹുമാനിക്കണോ ബഹുമാനിക്കണ്ടേ? ദേവൻ ബഹുമാനിക്കണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയിലെ പൗരനാണ് ഭരതൻ എന്ന് പറയുന്ന Irinjalakuda ക്ഷേത്രത്തിലെ ദേവൻ, തൃപ്രയാർ തേവര് എന്ന് പറയുന്ന ശ്രീരാമൻ, ഗുരുവായൂരപ്പൻ എന്ന് പറയുന്ന ശ്രീകൃഷ്ണൻ. അവർ ഇന്ത്യൻ ഭരണഘടനയെ ബഹുമാനിക്കണം. ആ ബഹുമാനം ഉണ്ടെങ്കിൽ അവിടെ പൗരതുല്യത ക്ഷേത്രത്തിനകത്ത് നടപ്പാക്കണം. പൗരതുല്യത നടപ്പാക്കാത്ത ക്ഷേത്രം ജനാധിപത്യത്തിന് വിരുദ്ധമായിട്ടുള്ള പ്രവണതകൾ ഉൾക്കൊള്ളുന്ന, ആരോഗ്യത്തിന് തകരാറാക്കും തകരാറാക്കുന്ന ക്യാൻസർ സെല്ലുകളെ പോലെ ജനാധിപത്യത്തിന് അപകടം ചെയ്യുന്ന ചാതുർവർണ്യ സെല്ലുകളാണ്. അത്തരം ചാതുർവർണ്യ സെല്ലുകളെ കൊണ്ട്, സെല്ലുകൾ നിലനിർത്തിക്കൊണ്ട് നമുക്കൊരിക്കലും ജനാധിപത്യത്തെ ഭദ്രതപ്പെടുത്തുവാനാവുകയില്ല. ഇന്നലെ ഈ ക്യാൻസർ സെല്ല് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞത് ആലോചിച്ചു തന്നെയാണ്. തുഷാർ ഗാന്ധി അങ്ങനെ ഒരു പ്രയോഗം നടത്തിയതിന്റെ പേരിലാണ് ഇന്നലെ അദ്ദേഹത്തിന് വഴി തടയൽ നേരിടേണ്ടി വന്നത്. പിന്നെ ഇവിടെ ഇന്ന് പല ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഞാൻ ആരെങ്കിലും അത് പറയുന്നു വിചാരിച്ചു. കാറൽ മാർക്സ് മരിച്ച ദിവസം അദ്ദേഹത്തെ കൂടി നമ്മൾ ഓർക്കണം. കാറൽ മാർക്സ് എന്ത് ചെയ്തു? പണിയെടുക്കുന്നവന്റെയാണ് പണം എന്ന് പറഞ്ഞു.
അങ്ങനെ പണിയെടുക്കുന്നവന്റെയാണ് പണമെങ്കിൽ പണം കൈകാര്യം ചെയ്യേണ്ട അധികാര സ്ഥാനത്ത് എത്തേണ്ടത് പണിയെടുക്കുന്നവരാണ് എന്ന് പഠിപ്പിച്ചു. മനുഷ്യരെ അദ്ദേഹം പണിയെടുക്കുന്നവരും പണിയെടുക്കാതെ ഉണ്ണുന്നവരുമാക്കി വേർതിരിച്ചു. പണിയെടുക്കുന്ന പണിയെടുക്കാതെ ഉണ്ണാം എന്ന് പഠിപ്പിക്കുകയും പണിയെടുക്കാതെ ഉണ്ണുകൊണ്ടിരിക്കുകയും ചെയ്തിരുന്ന അവസ്ഥയുടെയും വ്യവസ്ഥയുടെയും പേരാണ് ചാതുർവർണ്യം എന്ന് പറയുന്നത്. ഒരു കൂട്ടം ആളുകൾ പണിയെടുക്കാതെ തിന്നുകൊണ്ടിരുന്നു, പണിയെടുക്കുന്നവർക്ക് തിന്നാനൊന്നും ഇല്ലാതിരുന്നു എന്നുള്ളതാണ് ചാതുർവർണ്യ വ്യവസ്ഥ എന്ന് പറയുന്നത്. വളരെ പ്രസക്തിയുണ്ട് അതിനൊക്കെ. നമ്മൾ ഭരണഘടനാനുസൃതമായിട്ട് നമ്മൾക്ക് ശ്രീരാമനോടൊന്നും ഒരു വിരോധവുമില്ല. ശ്രീരാമനെ ഞാൻ എങ്ങനെയാ കാണുന്നത് എന്ന് ചോദിച്ചാൽ എൻ്റെ പോലെ അവകാശങ്ങളുള്ള ഒരു പൗരനായിട്ടാണ് കാണുന്നത്. ശബരിമല അയ്യപ്പനെ ഞാൻ കാണുന്നത് പൗരനായിട്ടാണ്. അതുപോലെ കൊടുങ്ങല്ലൂർ ഭദ്രകാളിയെ ഞാൻ കാണുന്നത് പൗരയായിട്ടാണ്. കാരണം ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് അതാണ് അവരുടെ സ്ഥാനം. ആ സ്ഥാനം മാനിക്കാനുള്ള ബാധ്യത അവർക്കുണ്ട്. ഇല്ലെങ്കിൽ ദേവസ്വം ബോർഡിന് ഗവൺമെന്റ് അനുവദിച്ച, Irinjalakuda യ്ക്ക് മാത്രമല്ല, ഗുരുവായൂർ, മലബാർ, കൊച്ചിൻ, അതുപോലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡുകൾക്കെല്ലാമായി നമ്മുടെ കേരള സംസ്ഥാന സർക്കാർ, പിണറായി വിജയന്റെ സർക്കാർ അനുവദിച്ച അറുന്നൂറ് കോടി രൂപയുണ്ടല്ലോ. അത് വേണ്ടാന്ന് പറയാനുള്ള ചങ്കൂറ്റം പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്ന തന്ത്രിമാർക്ക് വേണം. ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം വേണ്ട, ജനാധിപത്യ സർക്കാരിന്റെ ഒരു നയാ പൈസയും ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാനുള്ള ചങ്കൂറ്റം ഈ പാരമ്പര്യവാദികൾ കാണിക്കണം. രണ്ടും കൂടി മിക്സ് ചെയ്യരുത്. രണ്ടു വഞ്ചിയിലും കൂടി കാലുവെച്ച് യാത്ര ചെയ്താൽ നിങ്ങളുടെ കവ പൊളിയും എന്ന് മാത്രം.